ഈ നാടിൻ്റെ ഭയം മാറ്റി ഏകദേശം 5 ജില്ലയിലുള്ള മുഴുവൻ ആൾക്കാരും മരണപ്പെടുന്ന ഒരു സാഹചര്യമാണ് mullaperiyar ഡാമിൽ എന്തെങ്കിലും സംഭവിച്ചാൽ ഉണ്ടാവുന്നത്. ഒരു മനുഷ്യൻ്റെ ആയുസ് 60-നും 70-നും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു മനുഷ്യൻ നിർമ്മിച്ച ഡാമിന് ഒരിക്കലും പൊട്ടില്ല എന്ന് പറയാൻ ഒരു അധികാരികൾക്കും കഴിയില്ല.
അല്ല,
കേരള ജനത എപ്പോഴും പറയുന്നു, തമിഴ്നാടിന് വെള്ളം കൊടുത്തേ മതിയാവൂ. കേരളത്തിലെ ജനതയ്ക്ക് ജീവനും അവരുടെ സമ്പത്തും സുരക്ഷിതം ഉണ്ടാകണം. ഞങ്ങളുടെ മക്കൾക്ക് പേടിയാണ്. നിരവധി ദേവാലയങ്ങൾ, നിരവധി സ്കൂളുകൾ, നാട്ടിലെ ഈ അടുത്ത പരിസരത്തിലെ പല സ്ഥലങ്ങളിലും പലരും പല വിഷമത്തിലാണ് കഴിഞ്ഞു കൂടുന്നത്.
5 ജില്ലയിലെ ജനങ്ങൾ നശിക്കാൻ പോകുന്നത് അത് അവരറിയുന്നില്ല. കുറേ വിവരമില്ലാത്തവർ തുള്ളിച്ചാടുന്നുണ്ട് ഈ രാഷ്ട്രീയക്കാർക്ക് വേണ്ടിയിട്ട് വെറുതെ.
തീരുമാനം എടുക്കുന്നില്ല.
വരികയില്ല, അവർക്ക് വരാൻ സാധിക്കുകയില്ല. കോടികൾ തമിഴ്നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കിട്ടുന്നുണ്ട് നേതാക്കന്മാർ. ഇവിടെ വർഷങ്ങൾക്ക് മുന്നേ എത്ര ദിവസം എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഈ ജനങ്ങളുടെ മുന്നേ കണ്ണി പൊടിയിടാൻ വേണ്ടി ഇവിടെ സമരം നടത്തിയല്ലേ? ഈ Chappath പേരെടുത്തതല്ലേ?
ഇപ്പോഴും സമരം നടക്കുന്നുണ്ടല്ലോ അത്.
എന്തിനാന്നാ ചോദിക്കുന്നത്?
ഉറക്കവുമില്ല, ഊണുമില്ല, ആ രീതിയിലാണ്. ഏത് സമയം ഒരു നേരം ഇരുട്ടി നേരം വെളുക്കുന്നേരം വരെ ജീവനെ ഭയന്നാണ് ഉറങ്ങുന്നത്.
Namaskaram Kerala. Mullaperiyar എന്ന ജലബോംബ് പൊട്ടുവോ? പൊട്ടുക തന്നെ ചെയ്യുമെന്നാണ് ഇവിടുത്തെ പ്രദേശവാസികൾ പറയുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ ചാപ്പാത്തിലാണ്. മുല്ലപ്പെരിയാറിൻ്റെ കീഴിൽ താമസിക്കുന്ന ഇവിടുത്തെ പ്രദേശവാസികൾ mullaperiyar എന്ന ജലബോംബിനെ ഭയന്ന് ജീവിക്കുകയാണ്. ഇവരോട് ഇവിടുത്തെ ജലബോംബിന്റെ ഭീഷണിയെപ്പറ്റി ചോദിച്ചു മനസ്സിലാക്കാം. ഇപ്പം mullaperiyar എന്ന് പറഞ്ഞ ജലബോംബ് എന്ന് പറഞ്ഞാൽ ഇപ്പം മുല്ലപ്പെരിയാറിനെ വിശേഷിപ്പിക്കുന്നത്. ഈ ജലബോംബിൻ്റെ കീഴിൽ താമസിക്കുന്നവരാണ് ഈ പ്രദേശത്തുള്ള എല്ലാവരും. അപ്പോൾ ഉള്ളിലൊരു ഭയം എന്തായാലും നിങ്ങൾക്ക് ഈ പ്രദേശത്തുള്ള എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അത് എത്രമാത്രം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു?
എന്തായാലും mullaperiyar വിഷയത്തിൽ വളരെ ഭയം ജനങ്ങൾക്കുണ്ട്. കുറേ കാലഘട്ടം മുല്ലപ്പെരിയാറിന് വേണ്ടിയിട്ട് സമരം ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും തന്നെ ആ സമരത്തിൽ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കുറേ കഴിഞ്ഞപ്പോൾ അത് മലവെള്ളത്തിൽ ഒലിക്കുന്ന ചണ്ടികളെ പോലെ സമരം മാറിപ്പോയിട്ടുണ്ട്.
പല സമരങ്ങളും നടക്കും, പിന്നെ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് ചൂടാറും
ചൂടാറും നിങ്ങൾ പോകുന്നതാണ്. അതുകൊണ്ട് എനിക്ക് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന അധികാരികൾ പറയാനുള്ളത്, mullaperiyar ഒരു ജലബോംബ് തന്നെയാണ്. ഈ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് നമ്മൾ വയനാട് കണ്ടു. വയനാട് ചില സഹോദരങ്ങൾ, ചില സഹോദരിമാർ മരണപ്പെട്ട അവരുടെ ശരീരം പോലും പല സൈസിലായിട്ട് കിട്ടിയിരിക്കുന്നത്. ഏകദേശം നമ്മുടെ ചരിത്രത്തിൽ നമ്മൾ ആദ്യമായിട്ട് അങ്ങനെ ഒരു സംഭവം കാണുന്നത്. mullaperiyar സമരത്തിൽ 46-ാമത്തെ ദിവസം സമരത്തിൽ പങ്കെടുത്തൊരു വ്യക്തിയാണ് ഞാൻ. mullaperiyar സമരസമിതി ഉള്ള ആൾ തന്നെയാണ്. അന്ന് ഞാൻ മ്ലാമല ഭാഗത്ത് പള്ളിയിൽ ജോലിയായിരുന്നു. ഈ നാടിൻ്റെ ഭയം മാറ്റി ഏകദേശം 5 ജില്ലയിലുള്ള മുഴുവൻ ആൾക്കാരും മരണപ്പെടുന്ന ഒരു സാഹചര്യമാണ് mullaperiyar ഡാമിൽ എന്തെങ്കിലും സംഭവിച്ചാൽ ഉണ്ടാവുന്നത്. അത് mullaperiyar ഡാമിന് പകരം നമ്മൾക്ക് പുതിയൊരു ഡാം നിർമ്മിക്കുകയും തമിഴ്നാടിന് ജലവും കേരളത്തിന് ജീവനുമാണ് ആവശ്യം.
സുരക്ഷിത
കേരളത്തിൻ്റെ മുഴുവൻ സുരക്ഷതയും ഏറ്റെടുക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണം.
കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് പക്ഷേ ഒരു നടപടി അങ്ങനെ അധികമായിട്ട് ഉണ്ടാവുന്നില്ല.
ആ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗം നടപടി ഉണ്ടാകണം.
അതിനെപ്പറ്റി
അത് ഞങ്ങൾ ഈ കേരളക്കാരായ ഞങ്ങൾ പറയുന്നത്
അല്ല, കേരള സർക്കാർ പോലും പറയുന്നത് mullaperiyar dam പൊട്ടത്തില്ല എന്നൊരു ഇതാണ് അഭിപ്രായമാണ് അവർ വരുമ്പോൾ.
പൊട്ടത്തില്ല എന്ന് ആർക്കും പ്രഖ്യാപിക്കാൻ പറ്റില്ല. ഒരു മനുഷ്യൻ്റെ ആയുസ് 60-നും 70-നും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു മനുഷ്യൻ നിർമ്മിച്ച ഡാമിന് ഒരിക്കലും പൊട്ടില്ല എന്ന് പറയാൻ ഒരു അധികാരികൾക്കും കഴിയില്ല.
അല്ല, വിള്ളലുള്ള എന്ന് പറയുന്നതിലൊക്കെ സത്യമുണ്ടോ?
വളരെ സത്യം തന്നെയാണ്, അത് യാതൊരു വ്യത്യാസവുമില്ല.
അതുകൊണ്ട് കേരള ജനതയുടെ ജീവനും സമ്പത്തിനും അവരുടെ മറ്റെല്ലാ കാര്യങ്ങൾക്കും സംരക്ഷണം നൽകിക്കൊണ്ട് തമിഴ്നാട്ടിലെ ജനതയ്ക്ക് വെള്ളം കൊടുക്കാൻ അതിന് വേണ്ട എല്ലാ കാര്യങ്ങൾക്കും കേരളം തയ്യാറാണ്. കേരളത്തിൻ്റെ ജനത മുഴുവനും തമിഴ്നാടിന് വെള്ളം കൊടുക്കണ്ടെന്ന് പറയുന്നില്ല. തമിഴ്നാട്ടിലെ സഹോദരങ്ങളുടെ മുമ്പിൽ കള്ളം പറഞ്ഞുകൊണ്ട് പുതിയ ഡാം വന്നാൽ പുതിയ കരാറ് സംഭവിക്കും, ആ സംഭവിച്ചു കഴിഞ്ഞാൽ വെള്ളം കിട്ടാത്ത അവസ്ഥ ഉണ്ടാവുമെന്നാണ് അവരെയൊക്കെ വിചാരം.
അതാണ് തമിഴ്നാട്ടുകാർ കൂടുതലും ഇത് മുല്ലപ്പെരിയാർ ഡാമിന്റെ കാര്യത്തിൽ ഇടപെടാത്തത്.
അതുകൊണ്ട് അതാണ് വീണ്ടും പറയുന്നത്. കേരളക്കരയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ വെള്ളം ഈ മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ട് കേരള ജനത എപ്പോഴും പറയുന്നു, തമിഴ്നാടിന് വെള്ളം കൊടുത്തേ മതിയാവൂ. കേരളത്തിലെ ജനതയ്ക്ക് ജീവനും അവരുടെ സമ്പത്തും സുരക്ഷിതം ഉണ്ടാകണം. ഞങ്ങളുടെ മക്കൾക്ക് പേടിയാണ്. നിരവധി ദേവാലയങ്ങൾ, നിരവധി സ്കൂളുകൾ, നാട്ടിലെ ഈ അടുത്ത പരിസരത്തിലെ പല സ്ഥലങ്ങളിലും പലരും പല വിഷമത്തിലാണ് കഴിഞ്ഞു കൂടുന്നത്. ഈ പറയുന്ന വയനാട്ടിൽ ഇത്ര സംഭവങ്ങളുണ്ടായി, എത്ര ജനങ്ങളാണ് മരിച്ചു വീണത്. ആ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വീട് വെച്ച് കൊടുത്തതിൻ്റെ പേരിലോ അവരെ പുനഃ വീട് കൊടുത്തതിൻ്റെ പേരിലോ നഷ്ടപ്പെട്ടവർക്ക് തിരിച്ചു കിട്ടുമോ? ഇല്ല. അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടാകാൻ പാടില്ല. ഏകദേശം ഇടുക്കി ജില്ല ഉൾപ്പെടെ 5 ജില്ലയിലെ മുഴുവൻ ജനങ്ങളും തീർന്നു പോകുന്ന, നാട് തന്നെ നാമാവിശേഷമാകുന്ന ഒരു ദേശീയ ദുരന്തം നമ്മുടെ നാട്ടിലുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് അധികാരവർഗം, പ്രത്യേകിച്ച് ഇന്ത്യൻ രാഷ്ട്രപതി, സുപ്രീം കോടതി, പ്രധാനമന്ത്രി, കേരള സർക്കാർ, തമിഴ്നാട് സർക്കാർ മുഴുവനും ഇതിന് ഒത്തൊരുമിച്ച് പരിശ്രമിക്കണമെന്നാണ് ഇത്തരണത്തിൽ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്.
കേരളത്തിലെ ജനങ്ങൾ പോകുന്നതിൻ്റെ 16 ഇരട്ടിയാണ് തമിഴ്നാട് ജനം പോകാൻ പോകുന്നത്.
നമുക്ക് പറയാം,
വെള്ളം കിട്ടാതെ അവർ പട്ടിണി കിടന്നും കൃഷിയില്ലാതെ പോകാൻ നശിക്കുന്നുള്ള. ഇവിടെ 40 പോവുകയാണെങ്കിൽ അവിടെ 40 ലക്ഷം പോകാൻ തമിഴ്നാടിന്. 5 ജില്ലയിലെ ജനങ്ങൾ നശിക്കാൻ പോകുന്നത് അത് അവരറിയുന്നില്ല. കുറേ വിവരമില്ലാത്തവർ തുള്ളിച്ചാടുന്നുണ്ട് ഈ രാഷ്ട്രീയക്കാർക്ക് വേണ്ടിയിട്ട്. വെറുതെ അവരുടെ പുറകെ കിടന്ന് തുള്ളിച്ചാടുന്നവർക്ക് ഇതിൻ്റെ വിവരം അറിയത്തില്ല. ഈ ഡാം എന്തെങ്കിലും തകർച്ച പറ്റിപ്പോയാൽ ഏറ്റവും കൂടുതൽ അനുഭവിക്കാൻ പോകുന്ന പിന്നീട് പോകുന്നത് തമിഴ്നാടിനാണ്. ഈ കേരളത്തിൽ പിന്നെ ഒരു ഡാം പണിയുകയില്ല, ഉറപ്പായ കേസാണ്. പിന്നെ എവിടെ അവർ വെള്ളം കൊണ്ടുവരും? ഈ വെള്ളം ഈ ഇടുക്കി ഡാമിലേക്ക് പോയി ഈ ആറ്റിക്കൂടെ ഒഴുകി പൊയ്ക്കൊണ്ടിരിക്കും. അവിടെ ഡാമും പണിയല്ല പിന്നെ. അതുകൊണ്ട് പറയാൻ നമ്മളൊക്കെ വേറെ നീർക്കോലി മുതലകൾ കിടപ്പുണ്ട്.
അവരൊന്നും അത് ഒന്നിനും തീരുമാനം എടുക്കുന്നില്ല.
ആ വരികയില്ല, അവർക്ക് വരാൻ സാധിക്കുകയില്ല. കോടികൾ തമിഴ്നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കിട്ടുന്നുണ്ട് നേതാക്കന്മാർക്ക്.
ഇപ്പോഴും 100 എത്ര കോടി, 1300 കോടി രൂപ മുടക്കി
കിട്ടുന്നുണ്ട്. കേരളത്തിലെ ചെറിയ ചോട്ട നേതാക്കന്മാർക്ക് വരെ കെട്ടുകണക്കിന് രൂപ ഇങ്ങോട്ട് കൊടുക്കുമ്പോൾ നമ്മളൊക്കെ എന്ത് പറയാൻ അവരോട്? ചുമ്മാ വിട്ടികളായി നമ്മൾ നടക്കുക, ഒന്നും പറയാനില്ല, ഒരഭിപ്രായങ്ങളും പറയാനില്ല. അതവരെ ശരിയല്ലെന്ന് പറയാൻ പറ്റിയല്ല, ഒക്കെ ശരി തന്നെയാണ്. നമ്മൾ ഈ ഡാമിൻ്റെ തൊട്ടടിയിൽ കിടക്കുന്നവരല്ലേ ഞങ്ങളൊക്കെ. എന്തോരം അനുഭവിക്കുക. ഇവിടെ വർഷങ്ങൾക്ക് മുന്നേ എത്ര ദിവസം എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഈ ജനങ്ങളുടെ മുന്നേ കണ്ണി പൊടിയിടാൻ വേണ്ടി ഇവിടെ സമരം നടത്തിയല്ലേ? ഈ Chappath പേരെടുത്തതല്ലേ?
ഇപ്പോഴും സമരം നടക്കുന്നുണ്ടല്ലോ.
എന്തിനാന്നാണ് ചോദിക്കുന്നത്? ഇവരൊക്കെ ചുമ്മാ നടത്തുന്ന പരിപാടികളാണ് ഇതൊക്കെ, ചുമ്മാ നടത്തുന്ന പരിപാടി.
അത് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് അതിന്റെ ചൂടാറി പിന്നെ വേറെ വിഷയത്തിലേക്ക് പോകും.
ഇത് അതിനകത്ത് ഉന്നതന്മാർ നോട്ട് കെട്ടി കിട്ടിയപ്പോൾ അവർ മാഞ്ഞു പോയി. ഇപ്പോഴോ ഇപ്പോൾ അതിനും വേണ്ടി കുറേ പേര് ഇരിപ്പുണ്ട്. കിട്ടിയാൽ കൊള്ളാമെന്ന് പറഞ്ഞിട്ട് അവർ മേടിച്ച് അവർ കാര്യം കാണട്ടെ. ഇതങ്ങനെ ഇന്നല്ലേ നാളെ തകർത്തി പോവും, അന്നേരം ഞാനും പഠിച്ചോളൂ.
ചേച്ചി, മുല്ലപ്പെരിയാറിൻ്റെ കീഴെ താമസിക്കുന്നവരാണ് നിങ്ങൾ ഈ പ്രദേശവാസികളെല്ലാം.
അതെ.
അപ്പം mullaperiyar എന്നൊരു ജലം ബോംബ് പൊട്ടിയാൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ ഈ പ്രദേശത്ത് ഉണ്ടാവുന്നുണ്ട്, നശിച്ചു പോകുന്ന തന്നെ പറയാം.
ഉണ്ടാകും. അതെ.
അപ്പം ചേച്ചിക്ക് എത്രമാത്രം ഭയം ഉള്ളിലുണ്ട്. പിന്നെ കുറേ പേരുടെ വിവാഹം ഇങ്ങനെ മുടങ്ങി പോകുന്നുണ്ട്. ഈ mullaperiyar issue കൊണ്ട് കല്യാണം കഴിപ്പിച്ചിടാൻ കുറേ പേർക്ക് ബുദ്ധിമുട്ടുണ്ട്.
അതെ. അതെ.
പിന്നെ പല അണക്കെട്ടുകളും ഡാമുകളും ഇപ്പോൾ വയനാട്ടിൽ തന്നെ ഉരുൾപൊട്ടൽ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ പൊട്ടുമ്പം ഭീതി എത്രമാത്രം ഉള്ളിലുണ്ട്?
ആ, പിന്നെ നമുക്കത് പേടിയല്ലേ, എന്തേരം ബുദ്ധിമുട്ടാണ് mullaperiyar പൊട്ടുകയെന്ന് പറയുമ്പോൾ. നമുക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടാകുന്നത്, എത്രയോ കോടി മക്കൾ പോയി ഉരുൾ പൊട്ടി. അപ്പം ഇത് എന്നാന്ന് ശക്തമായിട്ട് ഇത് പണിത് റെഡിയാക്കണം. എല്ലാ MLA-മാരെല്ലാം കൂടി അതെല്ലാം കൂടെ അവർ അത് റെഡിയാക്കുവാണെങ്കിൽ അത്ര നല്ലതാണ്. അല്ല ഒത്തിരി ആൾക്കാർ പോവുകയും ചെയ്യും. ഞങ്ങളൊക്കെ ആറ്റും തീരത്താണ് താമസിക്കുന്നത്, വാടകയ്ക്കാണ് താമസിക്കുന്നത്. അത് കാരണം നമുക്ക് ഭയങ്കര പേടിയൊക്കെയാണ്. mullaperiyar പൊട്ടും പൊട്ടുമെന്ന് പറയുമ്പോൾ പകലൊക്കെ വീട്ടിൽ ഇരിക്കാൻ പേടിയാണ്, കൊച്ചിനെ വെച്ചുകൊണ്ടിരിക്കാൻ പേടിയാണ്, രാത്രിയിൽ ഉറങ്ങാൻ പറ്റുന്നോ? നമുക്കതൊക്കെ കാണുമ്പോഴത്തേക്ക് ഭയങ്കര പേടിയാണ്. അത് ശക്തമായിട്ട് അവരെല്ലാം കൂടെ മുൻഗണന എടുക്കണം, എടുത്ത് mullaperiyar പണിയാൻ നോക്കണം. അതേ എനിക്ക് പറയാനുള്ളൂ.
ചേട്ടാ, മുല്ലപ്പെരിയാറിന് ഇപ്പോൾ ജലം ബോംബ് എന്ന് പറഞ്ഞാണ് വിശേഷിപ്പിക്കുന്നത്. അപ്പം ജലബോംബിൻ്റെ താഴെയുള്ള ജീവിതം എങ്ങനെയുണ്ട്? ഭയമുണ്ടോ ചേട്ടന്?
ശരിക്കും ഇപ്പം വർഷങ്ങളായിട്ട് നമ്മൾ ഇവിടെയുള്ള ആൾക്കാർ മുഴുവൻ വളരെ പ്രതിസന്ധിയിലാണ്. രാത്രിയിൽ ഉറക്കം പോലുമില്ല. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ വയനാട് ഇത്രയും വലിയൊരു ദുരന്തമുണ്ടായത്.
ഉരുൾപൊട്ടിയാണ്.
അത് കഴിഞ്ഞപ്പോൾ തൊട്ട് ജനങ്ങളുടെ ഉള്ളിൽ ഭീതി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭീതിയാണ്. ഉറക്കവുമില്ല ഊണുമില്ല, ആ രീതിയിലാണ്. ഏത് സമയം ഒരു നേരം ഇരുട്ടി നേരം വെളുക്കുന്നേരം വരെ ജീവനെ ഭയന്നാണ് ഉറങ്ങുന്നത്. അങ്ങനെ ഒരു വിഷയത്തിലാണ് നിൽക്കുന്നത്. ഇതിനു വേണ്ടി ഒരു നല്ലൊരു ഭരണത്തിൻ്റെ കീഴിൽ നിന്നുള്ള നല്ലൊരു തീരുമാനം ഇതിന് ഉണ്ടാകണമെന്നുള്ളതാണ് ഈ നാട്ടിലെ എല്ലാവർക്കും ഇതിനോട് പറയാനുള്ളൊരു.
ഇവിടുത്തെ ജനങ്ങൾക്കൊക്കെ ഇപ്പം എങ്ങനെയാണ് അവരുടെ ജീവിതം എന്ന് പറയുന്നത് ഈ ഒരു ഭയം കൊണ്ട്?
ശരിക്കും അവർക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് പറ്റുന്നില്ല. കാരണം വെച്ചാൽ ഏത് സമയം എന്ത് സംഭവിക്കാം എന്നുള്ളതാണ്.
പലതരത്തിൽ ബുദ്ധിമുട്ടുകൾ അവർക്ക് ഉണ്ടാവുമല്ലോ.
അതെ അതെ,
ഇപ്പം ജീവിതത്തിലായാലും അല്ലെങ്കിൽ ഇപ്പം വിവാഹമൊക്കെ പല മുടങ്ങിപ്പോക്ക്, ഇങ്ങനത്തെ ഒരു പ്രദേശത്തേക്ക് വിവാഹം കഴിച്ച് വിടുമ്പം വല്ല പ്രശ്നം ഉണ്ടാവും അങ്ങനത്തെയൊക്കെ ചിന്തയൊക്കെ പോവുമല്ലോ ഒരാളുടെ മനസ്സിൽ.
ഉണ്ട്. അങ്ങനെയുള്ള ചെറുപ്പക്കാർ ഒത്തിരി പേരിവിടെ കല്യാണം കഴിക്കാതെയും കല്യാണാലോചന വന്നിട്ട് നടക്കാതെയും അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സാഹചര്യം.
നിലവിലിപ്പം ചേട്ടാ, മുല്ലപ്പെരിയാറിൻ്റെ അറിയാം, മുല്ലപ്പെരിയാറിൻ്റെ സ്ഥിതി എങ്ങനെയാണ് ഇപ്പം നിലവിൽ? വിള്ളലുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ചേട്ടൻ
ശരിക്കും 100% ഗ്യാരണ്ടി തീർന്നു നിൽക്കുന്ന അവസ്ഥയാണ് mullaperiyar.
ഏത് നിമിഷം വേണമെങ്കിലും പൊട്ടാമെന്നുള്ളതാണ്.
ഏത് നിമിഷം വേണമെങ്കിലും പൊട്ടാം. കാരണം വെച്ചാൽ ഇത്രയും കിലോമീറ്ററിന് ഉള്ളിൽ കിടക്കുന്ന ഈ വെള്ളം സാധാരണ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടാകുമ്പോൾ തന്നെ ഇത്രയും പ്രശ്നങ്ങളുണ്ടാകുന്നു. അപ്പം ഇത്ര
2018 പ്രളയം ഇവിടെ ശരിക്കും ബാധിച്ചിരുന്നു ഈ ആണല്ലേ?
ശരിക്കും ബാധിച്ചിരുന്നു. ആ
ഈ പാലമൊക്കെ പൊട്ടിപ്പോയി. ഈ പാലമാണോ
പാലത്തിൻ്റെ ആ കൈവരിയും എല്ലാം തകർന്നു പോയായിരുന്നു.
തകർന്നെന്നൊക്കെ പറഞ്ഞു.
ശരിക്കും നല്ലപോലെ വെള്ളം കയറിയായിരുന്നു ടൗണിലുമെല്ലാം.
ഈ ടൗണിലൊക്കെ വെള്ളത്തിലായി.
ടൗണിലൊക്കെ വെള്ളത്തിലായിരുന്നു.
അപ്പം അതിലും പതിമടങ്ങായിരിക്കുമല്ലോ mullaperiyar പൊട്ടും.
mullaperiyar പൊട്ടുമ്പോൾ ശരിക്കും 2018 ഞാനിവിടെ ഇല്ലായിരുന്നു, ഡൽഹിയിലായിരുന്നു.
ഓക്കെ.
അത് കഴിഞ്ഞ് അവിടെ എത്തിയത്. എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. ഇതിൻ്റെ കരത്തിലാണ് നമ്മൾ താമസിക്കുന്നത്.
ഇതിൻ്റെ അടുത്തായിട്ടാണ് താമസിക്കുന്നത്. ശരി ചേട്ടാ, thank you so much. ചേട്ടാ, ഇപ്പം mullaperiyar എന്ന് പറയുന്ന ജലബോംബാണ്. അപ്പം അത് ഏത് നിമിഷം വേണമെങ്കിലും പൊട്ടാം, അതിന് വിള്ളലുണ്ട് എന്നുള്ള പല രീതിയിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. അപ്പം അത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കുമ്പം ഈ പ്രദേശവാസി എന്ന നിലയിൽ ചേട്ടൻ എന്തുമാത്രം ഭയമാണ് ഉള്ളിലുണ്ടാവുന്നത്?
ഭയം തന്നെയാണ്. അതങ്ങനെ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു പോയെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും ഇപ്പം വയനാട് ദുരന്തത്തിനെ പോലെ തന്നെ
അതിലും വലുതായിരിക്കുമല്ലോ, കാരണം കേരളത്തിൻ്റെ പകുതി ഒരു തന്നെ പോവുമല്ലോ.
അതിൽ അതിൽ പറയാനുണ്ട്. അതിൻ്റെ പത്തല്ലല്ലോ, 10 മടങ്ങുമല്ല 100 മടങ്ങുമല്ല, അങ്ങനെ പോവും. അത് അധികാരികളും മറ്റേ രാഷ്ട്രീയ
അധികാരികൾ ആരെങ്കിലും വന്ന് ഇതിനെപ്പറ്റി ചർച്ച വല്ലതും നടത്തുന്നുണ്ടോ? അത്
അധികാരികൾ അങ്ങനെ ഇവിടെ ആരും, ഇവിടെ ഈ മേഖലയിൽ അങ്ങനെ ആരും വരുന്നില്ല.
അല്ല, ഇപ്പം ഈ താഴെ ഇങ്ങനെ ഒരു
രാഷ്ട്രീയ പാർട്ടികൾ ഇന്നിപ്പം അവിടെ ഒരു ഉപവാസ പ്രാർത്ഥന വെച്ചിട്ടുണ്ട്.
അല്ല, അത് ഇപ്പം അത് ഇനി ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ചൂടാറും.
ഇത്
അത് കഴിഞ്ഞിട്ട് പിന്നെ mullaperiyar വീണ്ടും
പഴയതുപോലെ തന്നെയാകും. അങ്ങനെ ഇതിനെപ്പറ്റി അതൊരു എല്ലാവരുമായിട്ട് ചേർന്ന് ഒരു തീരുമാനം എടുത്ത് പുതിയ ഡാം എല്ലാം പണിതാൽ എല്ലാ ജനങ്ങൾക്കും
അല്ല, പുതിയ ഡാം പണിയുന്നത് പ്രാബല്യമാവും അത്ര?
പുതിയ ഡാം പണിതാൽ അതിൻ്റെ ആ ഒരു ഇതാവുമല്ലോ. അങ്ങനെ വരുന്ന സമയത്ത് അങ്ങനെയാണ് നമ്മുടെ അറിവ്.
നിങ്ങളുടെ പ്രദേശത്തുള്ള ആൾക്കാരൊക്കെ പറഞ്ഞ പുതിയ ഡാം പണിത് അത് സുരക്ഷിതമാക്കി മാറ്റണമെന്നാണ് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം?
എല്ലാവർക്കും അത് തന്നെ, ഒരാൾക്ക് മാത്രമല്ല, വ്യക്തിപരമായിട്ടല്ലല്ലോ, ജനങ്ങളെല്ലാം അങ്ങനെയാണ്. ഇവിടെ തമിഴ്ക്കാരെന്നോ മലയാളീസെന്നോ മുസ്ലിങ്ങളെന്നോ ക്രിസ്ത്യാനിയെന്നോ ഹിന്ദുക്കളോ അങ്ങനെ ഒന്നുമില്ല. എല്ലാം ഒരുമിച്ച് ജീവിക്കുന്ന ഒരു ജില്ലയാണ് ഇടുക്കി ജില്ല. അപ്പോൾ അതിൻ്റെ ആ ഒരു രീതിയിൽ നമുക്ക് എല്ലാവർക്കും ഒരു സുരക്ഷിത, നമ്മുടെ തലമുറയൊക്കെ തീർന്നെന്ന് പറഞ്ഞാലും അടുത്ത തലമുറയ്ക്കെങ്കിലും ഒരു സുരക്ഷിതം വരുന്നത് ഏറ്റവും നല്ലതാണ്. അല്ലാതെ ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോയെന്ന് പറഞ്ഞാൽ ഒരു മരം തന്നെയാണെങ്കിലും വളർന്ന് അതിൻ്റെ ഒരു കാലഹരണപ്പെടുന്ന സമയത്ത് വേര് ദ്രവിച്ച് പോവുകയല്ലേ. അതുപോലെ തന്നെ ഇതൊരു 50 വർഷം എന്ന് പണിതാണ്, 50 വർഷം എന്ന് പണിതത് ഇപ്പം 110 ഇതായല്ലോ.
150 വർഷത്തെ കഴിഞ്ഞു.
അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ട്. എല്ലാവരും തമിഴ്നാടും കേരളവുമായിട്ട് സഹകരിച്ച് ഇതിനൊരു തീരുമാനം എടുക്കുന്നത് നന്നായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ ഒന്ന് വരുന്നത് നല്ലത്.